നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ മോദി എത്തിയതിന്റെ തരംഗം ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ ക്രൈസ്തവ സഭയുമായി പാലമിട്ട് ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ശേഖരിച്ച് ബി ജെ പിയുടെ ഭാഗധേയം മാറ്റി എഴുതാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന മോദി അതിനുവേണ്ടി തൃശ്ശൂരിനെ തെരഞ്ഞെടുത്തതിൽ പോലും കൃത്യമായ കാരണമുണ്ട്. ആദ്യത്തേത് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമാണെങ്കിൽ രണ്ടാമത്തേത് ന്യൂനപക്ഷ പിന്തുണയാണ്. ക്രൈസ്തവ വോട്ടുകൾ കൂടി ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്ന മോദി സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു തൃശ്ശൂരിലെ മഹിളാ മോർച്ച സമ്മേളനം. കേരളത്തിലെ ബിഷപ്പുമാരടക്കം അഞ്ജു ബോബി ജോർജ് അടക്കം അറിയപ്പെടുന്ന ക്രൈസ്തവ മുഖങ്ങളെയൊക്കെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി ക്രിസ്മസ് വിരുന്ന് കൊടുക്കുകയും അവരുടെ നാവിൽ നിന്ന് മോദിയെക്കുറിച്ചും ബി ജെ പിയെക്കുറിച്ചും നല്ലതൊക്കെ പറയുന്നത് കേൾക്കുകയും ചെയ്തതിന്റെ തുടർച്ചയായി മോദി തൃശ്ശൂരിലെത്തിയപ്പോൾ വലിയ സ്വീകാര്യതയാണ് ന്യൂനപക്ഷങ്ങൾക്കിടയിലും സ്ത്രീകൾക്കിടയിലും കിട്ടിയത്. സ്ത്രീ വോട്ടർമാരും ന്യൂനപക്ഷ വോട്ടർമാരുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിനായി ബി ജെ പി ഫോർമുലയായി കണ്ടെത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചേക്കും എന്ന സാഹചര്യം ഏറ്റവും അധികം ഉറക്കം കെടുത്തുന്നത് സി പി എമ്മിനെ തന്നെയാണ്. കേരളത്തിൽ സംഘികൾക്ക് കാലുകുത്താൻ സി പി എം അനുവദിക്കുന്നില്ല എന്ന വാദമുയർത്തി മുസ്ലിം വോട്ട് ഉറപ്പിച്ച് മുമ്പോട്ട് പോകുന്ന പിണറായിക്കും സംഘത്തിനും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല സുരേഷ് ഗോപിക്ക് കിട്ടുന്ന രാഷ്ട്രീയാതീതമായ സ്വീകാര്യത. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോവാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നു. മോദിയുടെ വരവ് സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാരെയും അമ്മമാരെയും പോലും സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പരമാവധി പണി കൊടുക്കാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. അതിനെ പോലീസിന് കൃത്യമായ നിർദ്ദേശവും കൊടുത്തു. ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാമോ അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോലീസും ശ്രമിച്ചു. പ്രധാനമന്ത്രിയുടെ സുരക്ഷയുടെ പേര് പറഞ്ഞ് പോലീസ് പരമാവധി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ സ്ത്രീകളെ അകറ്റാനും ഉപദ്രവിക്കാനുമാണ് ശ്രമിച്ചത്. വി വി ഐ പി പാസ്സുള്ളവർക്ക് പോലും മോദിയുടെ വേദിയിലേക്ക്, മോദിയുടെ സദസ്സിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. കിലോമീറ്ററുകൾ അകലെ നിന്ന് തന്നെ ഗതാഗതമൊക്കെ തടസ്സപ്പെടുത്തി സുരക്ഷയുടെ പേര് പറഞ്ഞ് പരമാവധി ആളുകളെ വെറുപ്പിക്കാനായിരുന്നു നീക്കം. എന്നിട്ടും ഒരു ലക്ഷത്തിലധികം സ്ത്രീകൾ എത്തിയതിൽ ഞെട്ടിയിരിക്കുകയാണ് സി പി എമ്മും സംവിധാനങ്ങളും. മോദിയോടൊപ്പം വേദി പങ്കിട്ട അതിഥികളായ സ്ത്രീകളിൽ ഒട്ടുമിക്കവരും ബി ജെ പിക്കാർ അല്ലായിരുന്നു എന്നത് സി പി എമ്മിന് ഉറക്കം കെടുത്തുന്നു. ഇതുവരെ സി പി എം സഹയാത്രിക എന്ന് സി പി എമ്മുകാർ സ്വയം അവകാശപ്പെട്ടിരുന്ന നടി ശോഭന കേരളീയത്തിൽ പോലും പങ്കെടുത്തതിനു ശേഷം മോദിയോടൊപ്പം വേദി പങ്കിടുകയും മോദിയെ സ്തുതിക്കുകയും ചെയ്തതാണ് സി പി എമ്മിന് ഏറ്റവും അധികം തലവേദനയായത്. വൈക്കം വിജയലക്ഷ്മിയും ക്രിക്കറ്റ് താരം മിന്നുമണിയും ശീമാട്ടി ഉടമ ബീന കണ്ണനും വീട് വെച്ച് പ്രശസ്തി നേടിയ സുനിൽ ടീച്ചറും ഉമാപ്രേമനും ശോശാമ ഐപ്പുമൊക്കെ വേദിയിലെത്തി. നവകേരള യാത്രയുടെ സൃഷ്ടിയായി മാറിയ അന്ന് മുതൽ പിണറായിക്കും സർക്കാരിനും തീരാ തലവേദനയായി മാറിയ ഇൻസ്റ്റന്റ് ഹീറോ എൺപത്തേഴുകാരിയായി മറിയക്കുട്ടിക്കും കിട്ടി മോദിയുടെ വേദിയിലിടം. sobha surendran മറിയക്കുട്ടിയെ മോദിയെ പരിചയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതും മറിയക്കുട്ടിക്കുള്ള അംഗീകാരമല്ല, സാധാരണക്കാർക്കുള്ള അംഗീകാരമായി അത് മാറുന്നു. ഇന്നലെ വരെ ആരും അറിയാത്ത ഒരു പാവപ്പെട്ട സ്ത്രീ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു എന്നത് ചെറിയ കാര്യമല്ല. ഇത്രയേറെ തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടും ഇതെങ്ങനെയൊക്കെ ആയതിന്റെ ആശങ്കയും നിരാശയും സി പി എമ്മുകാർക്കുണ്ട്. എത്ര ഭയാനകമായിരുന്നു പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സി പി എം ഇതിനെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം എന്നതിന് തെളിവാണ് സുകന്യ കൃഷ്ണയുടെ പോസ്റ്റ്. സോഷ്യൽ മീഡിയയിൽ ശക്തമായ സാന്നിധ്യമായ Sukanya Krishna V I P പാസോടുകൂടി അവിടെ എത്താൻ ശ്രമിച്ചിട്ടും തടയാൻ ശ്രമിച്ചതിന്റെ കഥ സുകന്യ ഇങ്ങനെ എഴുതുന്നു. തൃശ്ശൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഏകദേശം പതിനൊന്ന് മണിയോടെ തൃശ്ശൂർ നഗരത്തിലെത്തി. വി ഐ പി പാസ് ഉണ്ടായിരുന്നിട്ട് കൂടി എന്റെ കാർ നഗരത്തിലേക്ക് കടത്തിവിടാൻ പോലീസ് തയ്യാറായില്ല. ഒടുവിൽ കുറച്ചു ദൂരം ചുറ്റി പടിഞ്ഞാറക്കോട്ട ഭാഗത്തു കൂടി കടന്ന് പതിനൊന്ന് മുപ്പതോടെ നായ്ക്കനാൽ ഭാഗത്തേക്ക് വാഹനമെത്തി. അവിടെ മുള കൊണ്ട് കെട്ടി റോഡ് അടച്ചിരുന്നു. വാഹനം അവിടെ പാർക്ക് ചെയ്യാനുള്ള സാഹചര്യമില്ലാത്തതിനാൽ സുഹൃത്തിനെ കാർ ഏൽപ്പിച്ച് കുറെ ദൂരം നടന്നാണ് ഗേറ്റിലെത്തിയത്. അപ്പോഴേക്കും അകത്തേക്ക് കടക്കാനായി സ്ത്രീകളുടെ വലിയൊരു ക്യൂ തന്നെ അവിടെ രൂപപ്പെട്ടിരുന്നു. അവിടെ നിൽക്കുമ്പോൾ തന്നെ എസ് പി ജി ഉദ്യോഗസ്ഥർ സ്ത്രീകളെ കടത്തിവിടാൻ പോലീസിനോട് ആവശ്യപ്പെട്ടു. പക്ഷെ പോലീസ് കേട്ട ഭാവം നടിച്ചില്ല. ഓർക്കുക, വി ഐ പി ഗേറ്റിൽ വി ഐ പി പാസുമായി കാത്തു നിൽക്കുന്നവരാണ് അവർ. എറണാകുളം യുവം പ്രോഗ്രാം നടന്നപ്പോൾ വി ഐ പി പാസ് ഉണ്ടായിരുന്നവരെ മെയിൻ ഗേറ്റിന് മുന്നിൽ വരെ കാറിൽ ഡ്രോപ്പ് ചെയ്യാൻ അനുവദിച്ചിരുന്നു എന്നതും ഓർമ്മയുണ്ട്. നായ്ക്കനാൽ ഭാഗത്തെ വി ഐ പി ഗേറ്റിന് മുന്നിൽ ഒരു ഓടയാണ്. ആ ഓടയുടെ മുകളിൽ ഒരു സ്ലാബ് ഇടാനോ ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കാനോ പോലും kerala police മെനക്കെട്ടില്ല. വീൽ ചെയറിൽ വന്ന ഒരു സ്ത്രീ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ച കാണാൻ ഇപ്പോൾ ഇടയായി. അവരെ ഒന്ന് സഹായിക്കാൻ ക്യൂവിൽ നിന്നിറങ്ങാനും പോലീസ് അനുവദിച്ചില്ല. അവരെ സഹായിക്കാൻ അകത്തുനിന്ന് വന്ന പ്രവർത്തകരെയും പോലീസ് പുറത്തേക്ക് വിട്ടില്ല. ഒടുവിൽ ജനങ്ങൾ ബഹളം കൂട്ടിയപ്പോൾ മാത്രമാണ് അവരുടെ വീൽ ചെയർ എടുത്ത് അവരെ ഓട കടക്കാൻ പോലീസ് അനുവദിച്ചതും സഹായിച്ചതും. ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്ന ശേഷമാണ് പോലീസിന് തിട്ടൂരം വരുന്നത്. പാസും മൊബൈലും ഒഴികെ മറ്റൊന്നും അകത്തേക്ക് അനുവദിക്കില്ല. വീടിന്റെയോ വണ്ടിയുടെയോ ചാവി പോലും അനുവദിക്കില്ല. പേഴ്സ് അനുവദിക്കില്ല. കണ്ണടയുടെ ബോക്സ് അനുവദിക്കില്ല. തൊപ്പി അനുവദിക്കില്ല. മോദിജിയുടെ പേപ്പർ മാസ്ക് അനുവദിക്കില്ല. കൊടി അനുവദിക്കില്ല. അങ്ങനെ നൂറ് നിയമങ്ങൾ. മറ്റു മാർഗങ്ങളില്ലാതെ ഒരുപാട് സ്ത്രീകൾക്ക് തിരികെ പോകേണ്ടി വന്നു. എന്റെ ഭാഗ്യത്തിന് മോത്തിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പേഴ്സും ചാവിയും കണ്ണടയുമൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അകത്തെത്തി വി ഐ പി ഏരിയയിൽ ഇരുന്നു. നല്ല വെയിലാണ്, എല്ലാവർക്കും ദാഹം തുടങ്ങി. വനിതാ വോളണ്ടിയർമാർ കുപ്പിയിൽ വെള്ളവുമായി എത്തി. ഉടനെ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ കുപ്പി വാങ്ങി വെള്ളം നിലത്തൊഴിച്ചു കളഞ്ഞ് കുപ്പി നശിപ്പിച്ചു. ഇത് കണ്ട ഒരു എസ് പി ജി ഉദ്യോഗസ്ഥൻ കാര്യം അന്വേഷിച്ചു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞത്, ഇവർ ആരെങ്കിലും സ്റ്റേജിലേക്ക് കുപ്പി വലിച്ചെറിഞ്ഞാൽ ആര് സമാധാനം പറയുമെന്നാണ്. സ്റ്റേജിൽ നിന്നും അമ്പത് മീറ്ററെങ്കിലും ദൂരെയാണ് വി ഐ പി ഏരിയയുടെ ബാരിക്കേഡ്. ഒരു കുപ്പി ഇത്രയും ദൂരത്തിലും ഉയരത്തിലുമുള്ള സ്റ്റേജിലേക്ക് എറിഞ്ഞാൽ എത്തില്ല എന്നത് പോകട്ടെ, വരുന്നത് മോദിജിയാണ്, പിണറായി അല്ല എന്ന ബോധമെങ്കിലും ആ പോലീസുകാരനുണ്ടാകണ്ടേ? ഒരു മണിയോടെ മൈതാനിയിലെത്തിയ ഞങ്ങളെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ kerala police സമ്മതിച്ചത് മൂന്ന് മണിക്ക് ശേഷമാണ്. അതും വനിതാ വോളണ്ടിയർമാർ പ്ലാസ്റ്റിക് ഗ്ലാസുമായി ബാരിക്കേഡിന് വെളിയിൽ എത്തി ആ ഗ്ലാസുകളിൽ വെള്ളം പകർന്ന് അത് ഓരോരുത്തരായി കൈമാറി തന്ന ശേഷം. വനിതകൾ മാത്രമുള്ള സ്ഥലത്ത് അവരുടെ മുന്നിൽ നിന്ന് പുരുഷ പോലീസ് ഏമാന്മാർ നിലയുറപ്പിച്ചു നിന്നത് ആഭാസകരമായ രീതിയിലാണ്. എന്തുദ്ദേശത്തിലാണ് അവിടെ സുരക്ഷയ്ക്ക് പുരുഷ പോലീസുകാരെ ബാരിക്കേഡിനുള്ളിൽ വിന്യസിച്ചത് എന്നറിയില്ല. ഇനി പുതിയ നിയമത്തിൽ അതിനുള്ള സാധുത വല്ലതും ഉണ്ടോ? ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് അവിടെ എത്തിയ സ്ത്രീകളെ എത്രത്തോളം അപമാനിക്കാനും ബുദ്ധിമുട്ടിക്കാനും കഴിയുമോ അത്രത്തോളം അതൊക്കെ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് വ്യക്തം. അതിന്റെ ബാക്കിയാണ് പിന്നീട് യൂത്ത് കോൺഗ്രസുകാർക്ക് തോന്നിയാസം കാണിക്കാൻ ഒത്താശ ചെയ്ത പോലീസിന്റെ പ്രവൃത്തിയും. ഇതിനൊക്കെതിരെ ഇവിടെ സ്ത്രീ സമൂഹം വോട്ടർമാരും ശക്തമായി പ്രതികരിക്കും. അന്നും നീയൊക്കെ ഇവിടൊക്കെ തന്നെ കാണും. ബാക്കി അപ്പ പറയാം. സുകന്യ കൃഷ്ണ.